അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ പലരും ഐഫോൺ ഉപയോഗിക്കുന്നവരായിരിക്കും, അതുപോലെ വലിയ വലിയ മുന്തിയ കാറുകൾ ഉപയോഗിക്കുന്നവരായിരിക്കും, വീടുകളിൽ ഒന്നും രണ്ടും മൂന്നും നിലകൾ ഉള്ളവരായിരിക്കും, അതുപോലെ വലിയ ഷോപ്പിംഗ് മോളുകൾ നടത്തുന്നവരുണ്ടാകും. എന്നാൽ ഇതിൽ നമുക്ക് ഏറ്റവും പ്രീഷ്യസായ, ഏറ്റവും വിലപിടിപ്പുള്ള, നമ്മുടെ ജീവിതത്തിൽ വേണ്ടപ്പെട്ട ഏറ്റവും വലിയൊരു സാധനം നമ്മളെങ്ങനെ ആലോചിച്ചാലും വാഹനത്തിലും വീട്ടിലും ഫോണിലുമൊക്കെ കറങ്ങി നിൽക്കും. പലതും പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകളിൽ നാം ഏറ്റവും വലുതായി കാണുന്നത് ഒന്നുകിൽ വീട്, അല്ലെങ്കിൽ ഫോൺ, കാറ്, മറ്റു സൗകര്യങ്ങൾ, ബിസിനസ്സുകൾ, നമ്മുടെ ബന്ധങ്ങൾ എല്ലാം ഉണ്ടാകും. എന്നാൽ സത്യത്തിൽ ഇതെല്ലാം നോക്കി നടത്തണമെങ്കിലും ഇതെല്ലാം ആർജിച്ചെടുക്കണമെങ്കിലും ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ ജീവനാണ്, നമ്മുടെ ശ്വാസമാണ്, കാഴ്ചയാണ്, കേൾവിയാണ്, നമ്മുടെ കഴിവുകളാണ്, നമ്മുടെ ആരോഗ്യമാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും പ്രീഷ്യസായ വസ്തു എന്നിരിക്കെ തന്നെ നമുക്ക് അതിനോടൊന്നും വലിയ മമതയില്ല, സ്നേഹമില്ല, വലിയ സ്ഥാനമൊന്നും അതിന് നമ്മുടെ മനസ്സിലില്ല. നാം ഈ പുറമെ കാണുന്ന വസ്തുക്കളോടാണ് പ്രേമവും സ്നേഹവും കാണിക്കുന്നത്. യാഥാർത്ഥ്യമല്ലേ? നമ്മൾ ആദ്യം അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകണം. നന്ദി വ്യക്തമായി പറയണം. ഏത് വിഷയത്തിലാണ് നമ്മൾ ആദ്യം നന്ദി പറയേണ്ടത്? ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നമുക്ക് ഈ സമയം ഇവിടെ ജീവിക്കാൻ അവസരം തന്നതിന്, ശ്വസിക്കാൻ വായു തന്നതിന്, ആരോഗ്യമുള്ള ഒരു ശരീരം തന്നതിന്, നമ്മെ സ്നേഹമുള്ള ഒരു വാപ്പയുടെയും ഉമ്മയുടെയും മകനായി ജീവിപ്പിക്കുന്നതിന്, നല്ല കുടുംബത്തെ തന്നതിന്, നമുക്ക് മക്കളെ തന്നതിന്, ഇങ്ങനെ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഉണ്ട്. ഈ അനുഗ്രഹങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രീഷ്യസായ വിലപിടിപ്പുള്ള വസ്തു. പക്ഷേ ഇതൊക്കെ വെറുതെ കിട്ടിയതായതുകൊണ്ട് നമുക്ക് അതിനൊന്നും വലിയ വിലയില്ല. ഇത് ഫ്രീ ആയി കിട്ടിയതാണ്, നാം ആരോടും യാചിച്ച് കിട്ടിയതല്ല. നാം ജനിക്കുമ്പോഴേ ജന്മന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ ഫിറ്റ് ചെയ്ത വസ്തുക്കളാണിതൊക്കെ. അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ കാര്യമായിട്ട് നാം ഗണിക്കുന്നില്ല. എല്ലാ മാസവും തെറ്റാതെ അടവ് നടത്തേണ്ടതുകൊണ്ട് അല്ലെങ്കിൽ നാം അധ്വാനിച്ച പണത്തിൽ നിന്ന് നാം കൊടുത്ത് വാങ്ങിയതുകൊണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് മുഖേന ഉണ്ടായതുകൊണ്ട് നാം പണം ചിലവഴിച്ച വസ്തുക്കളോട് കൂടുതൽ സ്നേഹം കാണിക്കുകയും ശ്രദ്ധ കാണിക്കുകയും നമുക്ക് വെറുതെ കിട്ടിയ വസ്തുക്കളായതുകൊണ്ട് ജീവനോടടക്കം നമുക്ക് നന്ദിയില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ നന്ദിയുള്ളവനായ അടിമക്ക് റബ്ബ് ഇനിയും കൂടുതൽ തരും. ലഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. എത്രത്തോളം നാം നന്ദി ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് നമ്മുടെ ആയുസ്സിൽ, ആരോഗ്യത്തിൽ, നമ്മുടെ പണത്തിൽ, നമ്മുടെ എല്ലാത്തിലും, എല്ലാ നിഅമത്തുകളിലും അള്ളാഹു വർധനവ് തരും, ബറക്കത്ത് തരും, ഐശ്വര്യം തരും. എന്നാൽ നാം ലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ, ചെയ്ത അനുഗ്രഹങ്ങൾ വിസ്മൃതിയിലായി വിസ്മരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഹങ്കാരത്തോടുകൂടെ അതെല്ലാം എൻ്റെ കഴിവാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആർജിച്ചെടുത്ത മുഴുവൻ വസ്തുക്കളും ഞാൻ ഉണ്ടാക്കിയെടുത്തതാണെന്ന വിശ്വാസത്തിൽ തക്കബ്ബറോടുകൂടെ അഹങ്കാരത്തോടുകൂടെ പെരുമാറുകയാണെങ്കിൽ ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷ ഭയാനകരമാണ്, അത് നിങ്ങൾക്ക് തടുക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നാം നന്ദിയുള്ളവരാകണം. നമുക്ക് കിട്ടിയ വാഹനത്തിൻ്റെ പേരിൽ, ഫോണിൻ്റെ പേരിൽ, നമുക്ക് കിട്ടിയ സൗകര്യങ്ങളുടെ പേരിൽ, വീടിൻ്റെ പേരിൽ, നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളുടെ പേരിലും നാം നന്ദിയുള്ളവരാകണം. പ്രത്യക്ഷത്തിൽ കാണുന്നതും കാണാത്തതായ ജീവൻ, ആരോഗ്യം തുടങ്ങിയ ഫ്രീയായി അള്ളാഹു നമുക്ക് തന്ന വെറുതെ കിട്ടിയ അനുഗ്രഹങ്ങളുടെ പേരിലും നന്ദിയുള്ളവരാകണം. അതെല്ലാം നമുക്ക് വർദ്ധിച്ചു കിട്ടും, അതിലെല്ലാം ബറക്കത്തുണ്ടാകും. എല്ലാ അനുഗ്രഹങ്ങളും കിട്ടി സ്വർഗം. നമ്മൾ കേട്ടിട്ടില്ലേ ഒരു ചരിത്രം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നമ്മുടെ നേതാവ് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടി, സ്വർഗം ഉറപ്പാണെന്ന് പറഞ്ഞു, ലോകത്തിൻ്റെ നേതാവായി തിരഞ്ഞെടുത്തു, സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം അങ്ങേക്കാണെന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. എന്നിട്ടും രാത്രി നിന്ന് നിസ്കരിക്കുകയാണ്. സാധാരണ സുന്നത്തുകളും ഫർളുകളും ഒക്കെ നിർവഹിച്ചതിന് ശേഷം വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലിൽ നീര് വരുന്നത് വരെ നിസ്കരിച്ചു. ലലംതു സുന്നത മൻ അഹ്യൽ ലലാമ ഇലാ ഖദമാഹു ളുറ മിൻ വറമി. ബുർദയിലൊരു വരി കാണാം. കാലിൽ നീര് വരുന്നത് വരെ നിസ്കരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മഹദി ആയിഷത്തുൽ തുഹ്റ റളിയല്ലാഹു അൻഹ വന്നിട്ട് ചോദിച്ചു, നബിയെ, അങ്ങേക്ക് സ്വർഗമുറപ്പായതല്ലേ, എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര എടങ്ങേറായി കാലിൽ നീര് വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് എന്തിനാണ്? അപ്പോൾ ചോദിച്ചതെന്താണ്? ആയിഷ, അഫലാ അകൂന അബ്ദൻ ശക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകുന്നത് നിനക്കിഷ്ടമല്ലേ ആയിഷ? അപ്പോൾ അതാണ് കിട്ടിയ അനുഗ്രഹത്തിന് അനുഗ്രഹം ഏറും തോറും നന്ദി ഏറുകയാണ് വേണ്ടത്, കൂടുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള നന്ദിയുള്ള അടിമകളാവണം നാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നന്ദിയുള്ള അടിമയായി അള്ളാഹു നമ്മെ മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.